ഗാന്ധി ജയന്തി ദിനത്തിലും രക്തസാക്ഷി ദിനത്തിലുമെല്ലാം ഗാന്ധിയെക്കുറിച്ച് കോൺഗ്രസ് നേതാക്കന്മാർ വലിയ പ്രസംഗങ്ങളെല്ലാം നടത്തും, അനുസ്മരണ പ്രഭാഷണം നടത്തും. എന്നാൽ ഗാന്ധിജിയെ കൊന്നതാരാണ് എന്നവർക്ക് പറയാൻ കഴിയുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഗാന്ധി ആത്മഹത്യ ചെയ്തെന്നാണെന്ന ചോദ്യം ഇന്ത്യയുടെ പല മേഖലക്കകത്തുനിന്നും ഉയർന്നു വരുന്നത്. അത് വ്യാപിച്ചുകൊണ്ടേയിരിക്കും ഈ മൗനം കൊണ്ട് തന്നെ. ഗാന്ധി ഘാതകരെക്കുറിച്ച് സംസാരിച്ചാൽ നിങ്ങളെയും കൊന്നുകളയുമെന്ന സംഘപരിവാർ ഭീഷണിയുടെയും ആർ എസ് എസിനോടെടുക്കുന്ന മൃദു ഹിന്ദുത്വ സമീപനത്തിൻ്റെ എല്ലാം തുടർച്ചയാണിത്. ഈ അപകടകരമായ അവസ്ഥയിലേക്ക് നമ്മെ എത്തിച്ചുകൊണ്ടിരിക്കുന്നതിൽ കോൺഗ്രസും ഒരു പങ്ക് വഹിക്കുന്ന അർത്ഥം. രണ്ടായിരത്തി പതിനാല് മാർച്ച് നാലിന് താനയിൽ നടന്ന ഒരു റാലിയിൽ രാഹുൽ ഗാന്ധി ഗാന്ധി വധത്തിൻ്റെ കാരണക്കാർ ആർ എസ് എസ് ആണെന്നുള്ളൊരു പ്രസംഗം നടത്തിയിരുന്നു. സുപ്രീം കോടതിയിൽ ആർ എസ് എസ് രാഹുലിനെതിരെ കേസ് കൊടുത്തപ്പോൾ അതിൽ രാഹുൽ ഗാന്ധി നൽകിയ കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ ഗാന്ധി വധത്തിൽ ആർ എസ് എസിന് പങ്കുണ്ടെന്ന് താൻ പറഞ്ഞിട്ടില്ല എന്നാണ് എഴുതി കൊടുത്തത്. സത്യവാങ്മൂലം നൽകി പത്ത് വർഷം കഴിയുമ്പോൾ രാഹുലിൻ്റെ കോടതിയിലെ സ്റ്റേറ്റ്മെൻറ്റ് സുപ്രീം കോടതിയിൽ നൽകിയ രേഖ തങ്ങൾക്ക് അനുകൂലമായ പ്രചരണത്തിനായി ആർ എസ് എസ് രാജ്യവ്യാപകമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. ഗാന്ധി വധത്തിന് ശേഷം ആർ എസ് എസ് നിരോധിക്കപ്പെട്ട കാലത്ത് കോൺഗ്രസ് പാർട്ടിക്കകത്തൊരു രേഖ വിതരണം ചെയ്തിരുന്നു. ആ രേഖ ഇന്ന് നാഷണൽ ആർക്കൈവ്സ് ഓഫ് ഇന്ത്യയിൽ സർദാർ പട്ടേൽ കറസ്പോണ്ടൻസിൽ not on R S S എന്ന വിഭാഗത്തിൽ കിടക്കുന്നുണ്ട്. ഈ രേഖയുടെ കുറേ ഭാഗമെല്ലാം നശിപ്പിക്കപ്പെട്ടു പോയി. എന്നാൽ അവശേഷിച്ച ഭാഗങ്ങളിൽ ആറ് പോയിന്റുകളുണ്ട്. എന്തായിരുന്നു ആർ എസ് എസ് ചെയ്തത്, എന്തായിരുന്നു ആർ എസ് എസ്, എന്താണ് ആർ എസ് എസ് ഗാന്ധിയെ കൊല്ലാൻ കാരണം, എന്തെല്ലായിരുന്നു തെളിവുകളെന്നുണ്ട്. ഈ രേഖകൾ വായിക്കുന്ന ഏതൊരാൾക്കും ഗാന്ധി വധത്തിൽ ആർ എസ് എസിന് പങ്കില്ല എന്ന് പറയാനാവില്ല. എന്നിട്ടും കേസിൽ നിന്ന് രക്ഷപ്പെടാൻ ആർ എസ് എസിന് രേഖയുണ്ടാക്കി കൊടുക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി ചെയ്തത്. ഇതാണ് കോൺഗ്രസ്. ആർ എസ് എസിനെ നിരോധിച്ചുകൊണ്ട് ഇന്ത്യൻ സർക്കാർ പുറപ്പെടുവിച്ച കമ്മ്യൂണിക്കയുടെ അന്നത്തെ വാർത്ത എങ്ങനെയാണ്? കമ്മ്യൂണിക്കയിലെ വാർത്ത എങ്ങനെയായിരുന്നു? സംഘം, അതായത് ആർ എസ് എസ്, അതിൻ്റെ ആക്ഷേപകരവും ഹാനികരവുമായ പ്രവർത്തനങ്ങൾ തുടരുകയും അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ആളുകളാൽ നിരവധി പേർ ആക്രമണത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിരവധി ജനങ്ങളാണ് ഇതിനിരയായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അവസാനമാണ് ഗാന്ധി. ആക്രമണം വീണ്ടും പ്രത്യക്ഷപ്പെടുന്നത് തടയാൻ ഫലപ്രദമായ നടപടികൾ കൈക്കൊള്ളേണ്ടത് സർക്കാരിൻ്റെ ബാധ്യതയാണ്. ഇതിൻ്റെ ആദ്യ പടിയായി സംഘത്തെ നിയമവിരുദ്ധ സംഘടനയായി പ്രഖ്യാപിക്കുന്നു എന്നായിരുന്നു സർക്കാർ പറഞ്ഞത്. ഇത് മതി തെളിവിന്. ഈ കമ്മ്യൂണിക്കെ നോക്കിയിരുന്നെങ്കിൽ രാഹുൽ ഗാന്ധി മാപ്പ് പറയില്ലായിരുന്നു. ആർ എസ് എസിന് നിരപരാധി കുപ്പായം തയ്ക്കാനുള്ള രേഖ ഉണ്ടാക്കി കൊടുക്കില്ലായിരുന്നു. എന്നാൽ അവർക്ക് സഹായം ചെയ്തു കൊടുക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഫെബ്രുവരി നാലിന് സർക്കാർ ആർ എസ് എസിനെ നിരോധിക്കുന്നതിന് മുന്നോടിയായി നൽകിയ കുറിപ്പിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ആർ എസ് എസ് രാജ്യത്ത് അനഭിലഷണീയവും അപകടകരവുമായ പ്രവർത്തനങ്ങൾ നടത്തുന്നു. രാജ്യത്തിൻ്റെ പല ഭാഗത്തും ആർ എസ് എസ് അംഗങ്ങൾ തീവെപ്പ്, കവർച്ച, കൊള്ള, കൊലപാതകം എന്നിവ ഉൾപ്പെടെയുള്ള ആക്രമണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും അനധികൃതമായി ആയുധങ്ങളും വെടിക്കോപ്പുകളും ശേഖരിക്കുകയും ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട്. തീവ്രവാദ മാർഗങ്ങൾ അവലംബിക്കാനും തോക്കുകൾ ശേഖരിക്കാനും സർക്കാരിനെതിരെ അതൃപ്തി സൃഷ്ടിക്കാനും പോലീസിനെയും സൈന്യത്തെയും കീഴ്പ്പെടുത്താനും ആളുകളെ പ്രേരിപ്പിക്കുന്ന ലഘുലേഖകൾ വ്യാപകമായി ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയുമാണ്. ഇതെല്ലാം അവർ രഹസ്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിലും അപകടകരമായ അവസ്ഥയിലേക്ക് രാഷ്ട്രത്തെ എത്തിക്കുകയാണ്. ഈ നിലയിലാണ് ആർ എസ് എസിൻ്റെ ഭീകരത വിവരിച്ചുകൊണ്ട് അക്കാലത്തുള്ള സ്റ്റേറ്റ്മെൻറ്റുകളെല്ലാം വന്നത്. നെഹ്റു ഇതെല്ലാം കൂടി വെച്ചുകൊണ്ടാണ് നെഹ്റുവും പട്ടേലും ചേർന്ന് ആർ എസ് എസിനെ നിരോധിക്കുന്നതെന്ന അർത്ഥം. ആർ എസ് എസിൻ്റെ ശാഖകളിലും അണികളിലും മാത്രം നടന്നിരുന്ന ഗോദ്സെ ആരാധന, ഗാന്ധി നിന്ദ ഇപ്പൊ പരസ്യമായി ഭീകരമായ നിലയിലേക്ക് പ്രകടിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയത്. സംഘപരിവാർ ഗോഡ്സെയെ ഹിന്ദുക്കളുടേത് മുഴുവനുമാക്കി മാറ്റാൻ വേണ്ടി നടത്തുന്ന നിരന്തരമായ പ്രചരണത്തിൻ്റെ ഭാഗമാണ്, പരിപാടിയുടെ ഭാഗമാണ്. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബേപ്പൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന ആർ എസ് എസിൻ്റെ ഭാരതീയ വിചാര കേന്ദ്രം ഡയറക്ടറായിരുന്ന ഡോക്ടർ മാധവൻകുട്ടിയെ പിന്തുണയ്ക്കാൻ ഈ ഒരു ബന്ധത്തിൻ്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസിനായത്. അന്നത്തെ കെ പി സി സിക്ക് ഗോഡ്സെയെ ആരാധിക്കുന്ന, ഇന്നത്തെ കെ പി സി സിക്ക് ഗോഡ്സെയെ ആരാധിക്കുന്ന ഒരു പ്രസിഡന്റ് ഉണ്ടാവുന്നതും അയാൾക്ക് തുടരാനാവുന്നതും ഈ ഒരു ബന്ധം കൊണ്ടാണ്. അതുകൊണ്ടാണ് ഗാന്ധി വധക്കേസിലെ പ്രധാനപ്പെട്ട പ്രതിയായിരുന്ന സവർക്കറുടെ ചിത്രം ജോഡോ യാത്രയിൽ കേരളത്തിൽ രണ്ട് സ്ഥലത്ത് പ്രദർശിപ്പിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുന്നിൽ മുട്ടിലിഴഞ്ഞ് ദീപം കൊളുത്തുന്ന സതീശൻ പ്രതിപക്ഷ നേതാവായി തുടരുന്നത്. രാഹുൽ ഗാന്ധി മുതൽ സതീശൻ വരെ ഇപ്പറഞ്ഞ നില സ്വീകരിക്കുന്നു എന്നർത്ഥം.